ആ രാവണൻ്റെ ആ ഐഡിയ നമ്മൾ കുറച്ച് കടമെടുക്കണം രക്ഷിതാക്കൾ.
ഉം, ഉം, ഉം.
അതായത് ഇതിൽ വിഷയം എന്താ വെച്ചാൽ ആ കുട്ടിക്ക് ആ ജാതകപ്രകാരം നല്ല ജോലി വരും, നല്ല വിദ്യാഭ്യാസം വരും, നല്ല രീതിയിൽ ജീവിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം മാഡത്തിന് മനസ്സിലായല്ലോ. ഇത് രക്ഷിതാക്കൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത് എന്ത്? ട്യൂഷൻ. ഒരു മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത്. അതുണ്ടെങ്കിൽ കുട്ടികൾ വള കുട്ടികൾക്കൊരു ട്യൂഷൻ്റെ ആവശ്യമില്ല, രക്ഷിതാക്കൾക്ക് ട്യൂഷൻ കൊടുക്കണം.
ഉം.
അത് നല്ല രീതിയിൽ ജനിച്ചൊരു കുട്ടിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ആ കുട്ടി തനിയെ നല്ല രീതിയിൽ വരും.
ഉം, ഉം. സായി സർ, ഈ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, അവർക്ക് പഠനത്തെ മെച്ചപ്പെടുത്താനായിട്ട് എന്തെങ്കിലും ജ്യോതിഷ പരിഹാരമുണ്ടോ?
ഓ ജ്യോതിഷ പരിഹാരം എന്ന് പറഞ്ഞതിനെക്കാട്ടും ആദ്യം വേറൊരു കാര്യം പറയാം.
ഉം.
ഒരു കുട്ടി ജനിക്കുന്ന ജാതകത്തിലാണ്. ഇപ്പോൾ ജാതകം കൊണ്ടുവന്നിട്ട് പലരും രക്ഷിതാക്കൾ പറയും, എൻ്റെ കുട്ടീൻ്റെ ജാതകം നോക്കൂ, കുട്ടി ഇങ്ങനെയാണ്, എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ അത് ജാതകം ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പരിഹാരം എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനമല്ല പരിഹാരം.
ഉം.
ഒന്നാം സ്ഥാനം എന്താ? ആ കുട്ടി ജനിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ആ ജനിക്കുന്നതിന് നമ്മൾക്ക് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റുന്നതാണ് ചിന്തിക്കേണ്ടത്.
ഉം.
നമ്മൾ പുരാണത്തിലൊരു കഥ കേട്ടിട്ടുണ്ട്. രാവണൻ രാവണൻ്റെ മകൻ ഇന്ദ്രജിത്തിനെ ജനിക്കുന്നതിന് മുമ്പ് നവഗ്രഹങ്ങളെ, അത് കേട്ടിട്ടുണ്ടല്ലോ മാഡം, നവഗ്രഹങ്ങളെ ഓരോ ഉച്ചസ്ഥാനത്ത് നിർത്തിയിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ആയുധം കൊണ്ട് പേടിപ്പിച്ച് നിർത്തിയിട്ട് ജനിപ്പിക്കുന്നൊരു കഥയുണ്ട്.
ഉം. ഉം.
അത് ശുക്രാചാര്യ പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹത്തോട്.
ഉം, ഉം.
അതായത് മകൻ അജയ്യനാവണം, ഒരിക്കലും മരിക്കരുത്, ഒരു രീതിയിലും ഇയാൾ ജീവിച്ചു പോകണം.
ഉം.
അതിനൊരു വഴിയുള്ളൂ, നവഗ്രഹങ്ങൾ പ്രസാദിക്കുക.
ഉം.
അപ്പം നവഗ്രഹങ്ങളെ പേടിപ്പിച്ച് നിർത്തിയിട്ട് ഓരോരുത്തരും ഉച്ചത്തിൽ നിൽക്കാറ്. അങ്ങനെയാണ് ഗുളികൻ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നത്. അത് ശിവൻ്റെ മകനായിട്ട് ഗുളികൻ ജനിക്കുകയാണ് ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ രാവണൻ്റെ ആ ഐഡിയ നമ്മൾ കുറച്ച് കടമെടുക്കണം രക്ഷിതാക്കൾ.
ഉം, ഉം, ഉം.
അതായത് ഇതിൽ വിഷയം എന്താ വെച്ചാൽ ഈ ഒരു അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് ഒരു കുട്ടി ഉണ്ടാകുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ബ്രാഹ്മണ സമുദായത്തിൽ അവരിതിന് ശാന്തിമുഹൂർത്തം എന്ന് പറയും.
ഉം.
മേഡം കേട്ടിട്ടുണ്ടല്ലോ.
ഉം. കേട്ടിട്ടുണ്ട്.
അത് അവരെ ബുദ്ധിയാണ്.
ഉം, ഉം.
അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ആ കുട്ടീനെ പ്രാർത്ഥന പ്രകാരം ഒരു കുട്ടി ജനിക്കാൻ വേണ്ടി അവർ നോൻപെടുത്തിട്ട് ആ ആ ഡേറ്റ് പ്രകാരമാണ് അവർ ബന്ധപ്പെടുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ ജാതകം മോശമാവില്ല.
ഉം, ഉം.
പിന്നെ ആ കുട്ടീൻ്റെ ജാതകം ജ്യോത്സ്യനടുത്ത് പോകേണ്ട ആവശ്യമില്ല, ആ കുട്ടീൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് ആ ജാതകപ്രകാരം നല്ല ജോലി വരും, നല്ല വിദ്യാഭ്യാസം വരും, നല്ല രീതിയിൽ ജീവിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം മാഡത്തിന് മനസ്സിലായല്ലോ.
ഓ.
അതായത് ഈ കുട്ടി ജനിക്കുന്നതിലാണ് ഒന്നാമത്തെ സ്ഥാനം.
ഉം, ഉം.
അത് നമ്മൾ കുറേ ആൾക്കാർ ഇപ്പോൾ കുറേ ആൾക്കാർക്ക് അറിവുണ്ട്, അതിന് പ്രകാരം നല്ല നല്ല വിദ്യാഭ്യാസവും വിവരവും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കുട്ടിയുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് അതൊന്നും അറിയില്ലായിരുന്നു.
ഉം.
അത് ഈ കുട്ടി ജനിക്കുന്ന സമയം വളരെ പ്രാധാന്യം.
ഉം.
അതായത് നമ്മൾ പല ആൾക്കാരും പണ്ട് കാലത്തൊക്കെ യമകണ്ഠ കാലത്തും ഗുളികൻ്റെ കാലത്തും അതേമാതിരി രാഹുവിൻ്റെ സമയത്തൊക്കെയാണ് ഒരു കുട്ടി ജനിക്കാനുള്ളൊരിത് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ സപ്പോസ് രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ അരിഷ്ടങ്ങൾ കൊടുക്കുക, അതേമാതിരി സാരസ്വത പുഷ്പാഞ്ജലി ചെയ്യുക, പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മുട്ടിറക്കുക, വിദ്യാമുട്ടിറക്കുക, പുഷ്പാഞ്ജലി ചെയ്യുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പരിഹാരം.
ഉം. ഉം.
ഒന്നാമത്തെ പരിഹാരം നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്.
ഉം.
ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ആ കുട്ടിക്ക് നല്ലൊരു ജാതകം കൊടുക്കുക.
ഉം.
നമ്മളിപ്പോൾ ഒരു പത്ത് ലക്ഷം കൊടുക്കുന്നതിന് പകരം ആ കുട്ടി നല്ല സമയത്ത് ജനിക്കുക എന്നുള്ളതാണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രധാനം. വിദ്യാസമ്പന്നത്തിൽ നല്ല ആയി വരും.
ഉം. ഉം.
നമ്മളൊരു നല്ല സ്ഥലത്ത് ഒരു ചെടി കുഴിച്ചിട്ടാൽ ആ ചെടി വളരെ നന്നായിട്ട് വളരുന്ന പറയും, അല്ലേ?
ഉവ്വ്. ഉം.
മോശം സ്ഥലത്ത് കുഴിച്ചിട്ട് ആ ചെടി നശിച്ചു പോകും എന്ന് പറഞ്ഞ മാതിരിയാണ് കുട്ടികളെ കഥ.
ഉം. ഉം. അപ്പൊ ഇതുപോലെ കുട്ടികൾക്ക് പ്രശ്നങ്ങൾ, അതായത് വിദ്യാഭ്യാസത്തിലുള്ള പഠിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ള കുട്ടികൾക്ക്.
ആ ആ അല്ല, ഞാനിത് മനസ്സിലാക്കിയ സംബന്ധിച്ചാൽ മിക്ക സ്ഥലത്തുള്ള പ്രശ്നം വെച്ചാൽ പ്രഷറാണ് കൂടുതൽ.
ഉം.
പ്രഷർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രക്ഷിതാക്കൾ ഒരു കുട്ടീനെ അടിച്ചേൽപ്പിക്കുക, നീ ഇങ്ങനെ ആവണം.
ഉം.
ഇപ്പോൾ ഒരു കുട്ടിക്ക് നല്ല ചിത്രം വരയ്ക്കാനായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആകാനായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ പാട്ട് പാടാനായിരിക്കും ആഗ്രഹം. അപ്പോൾ അതായ ആ കുട്ടീൻ്റെ കരിയറിൽ ആ കുട്ടി മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ദൈവം കൊടുത്ത സിദ്ധിയാണത്.
ഉം.
അത് മനസ്സിലാകാതെ നീ എഞ്ചിനീയറാണോ, നീ വക്കീലാണോ, നീ ഡോക്ടറാണോ എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു വസ്തുത രക്ഷിതാക്കൾക്കുണ്ട്.
ഉം.
അതൊന്ന്. അയൽവക്കത്തുള്ള വീട്ടിലെ കുട്ടീനെ കണ്ടിട്ട് എൻ എൻ്റെ കുട്ടി വളരണമെന്ന് വിചാരിക്കുന്നത് വളരെ വിഡ്ഢിത്തരാണ്. അപ്പോൾ ഈ നമ്മൾ ഒരു രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ വെച്ചാൽ ഒരു കുട്ടീൻ്റെ ഡോക്ടർമാരുമായി തന്നെയാണ് ഈ കുട്ടീനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ കുട്ടിയിൽ എന്താണ് കുട്ടീൻ്റെ വാസന, ഈ കുട്ടിക്ക് എന്താണ് താല്പര്യം എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം.
ഉം.
എന്നിട്ട് അതിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക.
ഉം.
എന്നിട്ട് ആ കൂട്ടത്തിൽ അവൻ്റെ ആഗ്രഹം വളർത്തുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം കൂടി കൊടുക്കണം.
ഉം. ഉം.
അപ്പം അത് നല്ല രീതിയിലാവും. ഇത് അവൻ്റെ ആഗ്രഹത്തിന് തടസ്സപ്പെടുത്തി അവനിപ്പോൾ പാടാനാണെങ്കിൽ പാടരുത്, അല്ലെങ്കിൽ ചിത്രം ചിത്രം വരയ്ക്കരുത്, അതൊന്നും പാടില്ല എന്ന് പറയുന്നത് വലിയ വിഡ്ഢിത്തരാണ്. അത് ആദ്യം രക്ഷിതാക്കൾ മനസ്സിലാക്കണം.
ഉം. ഉം.
ഇത് രക്ഷിതാക്കൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത് എന്ത്? ട്യൂഷൻ. ഒരു മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത്. അതുണ്ടെങ്കിൽ കുട്ടികൾ വള കുട്ടികൾക്കൊരു ട്യൂഷൻ്റെ ആവശ്യമില്ല, രക്ഷിതാക്കൾക്ക് ട്യൂഷൻ കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം പല രക്ഷിതാക്കളെയും പ്രശ്നം എന്താ അറിയോ, അവരെ ആ രീതിക്കനുസരിച്ച് വളച്ചെടുക്കുകയാണ്.
ഉം. ഉം.
ആ കുട്ടീനെ ചിന്താഗതി ചോദിക്കുന്നില്ല. കുട്ടിക്ക് എന്താ ആഗ്രഹം ചോദിക്കണ്ടേ, അല്ലെ കുട്ടിക്ക് താല്പര്യമുണ്ടോ, എന്നിട്ട് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് അതല്ല, ഇത് കുട്ടീനോട് ഭാരം കൊടുക്കുകയാണ്. അടുത്ത വീട്ടിലെ കുട്ടി ഇത്ര മാർക്ക് വാങ്ങി, അല്ല അടുത്ത വീട്ടിലെ കുട്ടി ഇന്നത്. ചില കുട്ടികൾക്ക് ഇതേമാതിരി പാടാനുള്ള കഴിവുണ്ടാവില്ല, അല്ലെ ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ ഈ ഈ അച്ഛനമ്മയ്ക്ക് ആഗ്രഹം അടുത്ത വീട്ടിലെ കുട്ടി സമ്മാനം വാങ്ങിയിട്ടുണ്ടാവും പാട്ട് പാടിയിട്ട്, പാട് പാട് എന്ന് പറഞ്ഞിട്ട് ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടിക്കും. അതും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട് മാഡം.
ഉവ്വ്. അപ്പോൾ ഇതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, ചില മന്ത്രങ്ങൾ ഒക്കെ ഉപ നമ്മൾ ഉപാസന പോലെ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ പഠിക്കാനുള്ള സിദ്ധിയൊക്കെ കൂടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും നല്ലൊരു സംഭവം എന്താ വെച്ചാൽ, നമ്മൾ മൂകാംബിക ക്ഷേത്രം കേട്ടിട്ടുണ്ടല്ലോ മാഡം, വളരെ സരസ്വതീൻ്റെ മണ്ഡപമുണ്ട്.
ഉവ്വ്. ഉം.
ആ സരസ്വതി മണ്ഡപത്തിൽ ഇരുത്തി ആ കുട്ടിക്ക് ഒരു വിദ്യ എന്നുള്ള രീതിയിൽ ഇതാക്കി വെള്ളിയുടെ നാക്ക്, കണ്ണ് ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞ് അവിടെ സമർപ്പിച്ചാൽ വളരെയേറെ നല്ല രീതിക്ക് വരും.
ഉം.
അമ്മ അമ്മയാണ് അവിടെ പ്രാധാന്യം.
ഉം.
ആ അമ്മ അവിടുന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ വളരെ നല്ലതാണ്.
ഉം. ഉം.
പിന്നെ അവിടുന്ന് അവിടുത്തെ തിരുമേനെ കൊണ്ട് നെയ്യിൽ മന്ത്രം ജപിക്കുക, സാരസ്വത മന്ത്രം നെയ്യിൽ ജപിച്ച് അവർ തരും.
ഉം.
അത് ഈ കുട്ടിക്ക് വെറും വയറ്റിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഉം.
പിന്നെ ഇതിന് മറ്റൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹത്തിന് ബലമുണ്ടോ എന്ന് നോക്കണം ജാതകത്തിൽ കുട്ടിയുടെ.
ഉം.
നമ്മൾ ജ്യോതിഷപരമായിട്ട് പറയുമ്പോൾ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹമാണ്. ആ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹം വിദ്യാകാരകനാണ്. ആ ബലമുണ്ടെങ്കിൽ കുട്ടി തീർച്ചയായിട്ടും ഇത് വരും. പക്ഷെ അതിന് മോശമാകുകയും നീചാവസ്ഥയിൽ വരികയോ അല്ലെ മൗഢ്യം വരികയോ ചെയ്താലാണ് കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിന് വേണം വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യണം.
ഉം.
അതിനാണ് സാരസ്വത പുഷ്പാഞ്ജലി, വിദ്യാമുട്ട്, അങ്ങനെ ഓരോ കർമ്മങ്ങൾ ചെയ്യാം.
ഉം. ഉം.
ആ കുട്ടീനെ അതിലേക്ക് കൊണ്ടുവരും. പിന്നെ അതേമാതിരി അരിഷ്ടങ്ങളുണ്ട്. ഈ കോട്ടക്കൽ ആര്യശാലേൻ്റെ സാരസ്വതാരിഷ്ടം എന്ന് പറഞ്ഞ അരിഷ്ടമുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്.
അതിൽ ജപിച്ചിട്ട് തിരുമേനെ കൊണ്ട് ജപിച്ചിട്ടൊക്കെ കഴിക്കാൻ കൊടുക്കാം, വളരെ നല്ലതാണ്.
ഉം. അപ്പൊ ഇതിന് പൂജകളൊക്കെ ഫലപ്രദമാവോ?
പൂജകൾ ഇതാണ് മെയിൻ സംഭവം. മൂകാംബിക ക്ഷേത്രത്തിൽ അതിനുള്ള പൂജ ഉണ്ട്, അത് ചെയ്യിപ്പിക്കാം.
ഉം. ഉം.
പിന്നെ മറ്റുള്ളവിടെ നാട്ടിൻപുറത്തുള്ള വളരെ ക്ഷേത്രത്തിലൊക്കെ ഉണ്ട് സാരസ്വത പുഷ്പാഞ്ജലി പറഞ്ഞ പുഷ്പാഞ്ജലി ഉണ്ട്.
ഉം.
പക്ഷേ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പൂജ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഈ കുട്ടി ജനിക്കുന്നതിലാണ്.
ഉം. ഉം.
അത് നല്ല രീതിയിൽ ജനിച്ചൊരു കുട്ടിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ആ കുട്ടി തനിയെ നല്ല രീതിയിൽ വരും.
ഉം. ഉം.
അതാണ്. പിന്നെ രണ്ടാമത്തത്, നമ്മൾ കൂടുതൽ ഇത് കൊടുക്കരുത്, അങ്ങനെ പ്രശ്നമുണ്ട് പഠിക്കുന്നതിൽ തന്നെ നമ്മൾ.
ഉം.
പിന്നെ വേറൊരു വിഷയം തരാം മാഡം, വേറൊരു പ്രധാന പ്രശ്നം പറയാതിരിക്കാൻ വയ്യ. ചില രക്ഷിതാക്കൾ കുട്ടി മോശമാണെങ്കിൽ അടുത്ത വീട്ടുകാരോടോ അല്ലെ ഇവരുടെ ഫ്രണ്ട്സിനോടൊക്കെ വളരെ മോശമായി സംസാരിക്കും.
ഉം.
അതായത് കുട്ടി പഠിപ്പിന് മോശമാണ്, കുട്ടി പഠിക്കുന്നില്ല, ഒന്നിനും പറ്റൂല എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുന്നത് വളരെ പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഉവ്വ്.
ആ അത് പ്രോത്സാഹനം നമ്മൾ കൊടുക്കണം. പഠിക്കുന്നില്ലെങ്കിലും പഠിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞിരിക്കണം.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി പഠിക്കും, പഠിക്കാൻ കഴിയില്ലെങ്കിലും ആരും ഇവരെ പ്രോത്സാഹനത്തിന് വേണ്ടി പഠിക്കും.
ഉവ്വ്. ഉം. ഉം.
അത് വളരെ നല്ലൊരു ഐഡിയ.
ഉം. ഉം.
അത് ഈ കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള നമ്മൾ അതിലേക്ക് കൊണ്ടുവരണം. അതാണ് രക്ഷിതാക്കൾ വേണ്ടത്.
ഉം. ഉം.
യഥാർത്ഥ പഠനം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളാണ്.
ഉം.
അവർ വേണം ആദ്യം തുടങ്ങാൻ.
ഉം.
അവർക്ക് ഇതിനെപ്പറ്റി ഒരു അറിവില്ലെങ്കിൽ കുട്ടികൾക്ക് കഥ വളരെ ഡേഞ്ചറാണ്.
ഉം. ഉം.
ആ
ഉവ്വ്.
നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.